അയ്യോ എന്റെ ശങ്കരേട്ടാ, എന്റെ ശങ്കരേട്ടാ, ഏത് കാലമാടനാണോ എന്തോ അങ്ങേരെ ഇങ്ങനെ ഇടിച്ചു തെറിപ്പിച്ച് ഈ പരുവത്തിലാക്കിയത്. ആ ലോട്ടറി ഒന്ന് കൊണ്ട് ബാങ്കിൽ കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഇടിച്ചു തെറിപ്പിച്ചെങ്കിൽ പിന്നെയും ഭേദം ഉണ്ടായിരുന്നു.
അല്ല അമ്മേ, ലോട്ടറി ഇപ്പൊ ബാങ്കിൽ കൊണ്ട് കൊടുക്കാത്തതാണോ അച്ഛൻ ആക്സിഡന്റ് ആയിട്ട് അകത്ത് കിടക്കുന്നതാണോ അമ്മയുടെ പ്രശ്നം?
എടി, ഭർത്താവിന് ഇനിയും കിട്ടും, പക്ഷെ അടിച്ച ലോട്ടറി ഇനിയും കിട്ടുമോ? ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ആ ലോട്ടറി ഒന്ന് നമ്മൾ കൊണ്ട് ബാങ്കിൽ കൊടുത്താലും വേണ്ടൂലായിരുന്നല്ലോ.
ആദ്യമായിട്ടാ അമ്മയോട് മിണ്ടായിരിക്കാൻ പറഞ്ഞേ.
കരഞ്ഞോട്ടെ Meenakashy, അമ്മ ദണ്ണം കൊണ്ടല്ലേ കരഞ്ഞു തീർക്കട്ടെ.
അമ്മയും കണക്കാ മോനും കണക്കാ.
അതെ, പിന്നെ അങ്ങനെ ഇവിടെ ഇറക്കുമ്പോ ബില്ലിന്റെ കാശ് ആര് കൊടുക്കും? അയ്യോ, എനിക്കത് ആലോചിക്കുമ്പോ ഇവിടെ ഒരു ആദി
അമ്മ അമ്മേ കുറച്ചു നേരത്തേക്കൊന്നും മിണ്ടായിരിക്കാം അമ്മേ, കാല് പിടിക്കാം.
ഇല്ല.
അറിയില്ലമ്മ.
ശങ്കരേട്ടാ,
എന്നാ
എന്നാലും എന്റെ ശങ്കരൻ
നിങ്ങളിപ്പോ എന്താ ഇവിടെ?
പിന്നെ ഇങ്ങനെ ഒരു വാർത്ത അറിയുമ്പോൾ ഞങ്ങൾ വരാതിരിക്കാൻ പറ്റുമോ?
എന്ത് വാർത്ത?
കമ്പോള വാർത്ത. ഇങ്ങനെ മോടെ അമ്മായിപ്പനാണോ ഇടി ഇടിച്ചിവിടെ കിടക്കുന്നത്? അന്നേരം വന്ന് കാണണ്ടേ, മര്യാദ ഞങ്ങൾക്കില്ലേ?
എനിക്കിപ്പോ ശങ്കരനെ കാണണം.
സമാധാനപ്പെട്, സമാധാനപ്പെട്,
ഞങ്ങൾക്ക് തന്നെ ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പളാ.
സമാധാനപ്പെട്. ദൈവം ഓരോന്നും വിധിക്കുന്നല്ല, പിന്നെ എന്നാ പറയാനാ?
മോളെ Meenakashy, ഒന്നിങ്ങി വന്ന
എന്താ? ആ ഡാഡി ഇവിടെ ഇരിക്കി.
ഇരിക്കാം, പിന്നെ മോളിങ്ങി വന്ന
എന്താ?
ചെല്ല് ചെല്ല്, ഡാഡിക്ക് എന്തോ പറയാനുണ്ട്.
ഡാഡി പറയണ്ട.
ഒരു മര്യാദയില്ലാത്ത ആൾക്കാർ, നല്ല ബെസ്റ്റ് ഭാര്യ വീട്ടുകാർ. ഒരു രോഗിയെ കാണാൻ വരുമ്പോ അറ്റ്ലീസ്റ്റ് ഒരു കിലോ ആപ്പിളെങ്കിലും വാങ്ങിച്ചോണ്ട് വരണ്ടേ?
ഒന്നും മിണ്ടാണ്ടിരിക്കും, അവർ കേക്കും. ഓ
എടി, എങ്ങനുണ്ട് അങ്ങേരുടെ അവസ്ഥ?
ബോധമൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ആണോ? ലോട്ടറി ടിക്കറ്റ് ഇതുവരെ ബാങ്കിലൊന്നും കൊടുത്തിട്ടില്ലല്ലോ?
ഇല്ല.
ഉറപ്പാന്നേ? ഏ,
അങ്ങനെയാണെങ്കിലേ ആ ലോട്ടറി ടിക്കറ്റ് അങ്ങേരെ പോക്കറ്റിൽ തന്നെ കാണും.
കാണും.
മോൾ എങ്ങനെയായാലും ഐസുവിൻ്റെ അകത്ത് കിടന്ന് പോക്കറ്റിൽ നിന്ന് ആ ടിക്കറ്റ് അടിച്ചു മാറ്റാൻ നോക്ക്.
അയ്യേ, ഈ സമയത്താണോ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എടി, ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയണേ?
അതെ, ലോട്ടറി ടിക്കറ്റ് അങ്ങനെ പോക്കറ്റിൽ തന്നെയുണ്ട്. എങ്ങനെയും അകത്ത് കയറി എടുക്കാൻ നോക്ക്, ഇല്ല ഡോക്ടർമാരെ അടിച്ചു മാറ്റും. മര്യാദയ്ക്ക് അകത്ത് കയറി ലോട്ടറി എടുത്തോണ്ട് വന്നോണം. ആകപ്പാടെ മനുഷ്യൻ കടം കയറി മുടിഞ്ഞു നിൽക്കുക അവിടെ.
പറഞ്ഞില്ലെന്ന് ഞാൻ.
ശങ്കരന്റെ ബന്ധുക്കളാരാ?
ഞങ്ങളാ
ഇത് അദ്ദേഹത്തിന്റെ ഡ്രസ്സാ.
ഷർട്ടിനകത്ത് നോക്ക്, ചിലപ്പോ അതിനകത്തുണ്ടാവും.
അത് വേണ്ട, ഇനി ഒന്ന് ഷർട്ട് അതങ്ങ് വേണ്ട. നോക്കിയേ, പോക്കറ്റ് നോക്കിയേ. പോക്കറ്റ് ഇല്ലേ ഇയാൾക്ക്?
ഒന്ന് ശരിക്കും ഒളിഞ്ഞു നോക്കണം.
ഉണ്ടോ? ഇല്ലേ?
അതിനകത്തും ഇല്ലേ?
ഇതിൻ്റെ അകത്തും ഇല്ല.
അങ്ങോരിത് എവിടെ കൊണ്ട് വെച്ചു എന്തോ.
കൊടുക്ക്, ചോര പറ്റിയതാ. എവിടെയായിരിക്കും? എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു, എല്ലാം പോയി.
ആ ലോട്ടറി ഇനി അങ്ങ് ഒരു ആക്സിഡന്റ് പറ്റി കിടന്ന സ്ഥലത്തെങ്ങാനും ഉണ്ടാവോ?
ഞാൻ എന്തിനാ ഓടുന്നേ? ബോധം വരുമ്പോ അച്ഛനോട് ചോദിച്ചാ പോരെ. ഞാനിവിടെ എങ്ങാനും ഇരിക്കാം.
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുക. പുള്ളിക്കാരനൊന്നും ഒരു ലക്കാനും ലകാനും ഇല്ലാത്ത ഒരാളാ.
അമ്മ
തള്ളല്ലേ, തള്ളി നോക്കാതെ.
നിക്ക്.
ഇതാ ആ ഭാഗത്തെ ആക്സിഡന്റ് ആയത്.
അവിടെയാ അവിടെയാ എവിടെയാ?
എവിടെ? ഏ
ഇതവിടെ ആ ഭാഗത്ത്,
ഏത് ഭാഗം?
ഇവിടെ ഇവിടെ
ഏ
ഈ എവിടെയാ കറക്റ്റ് പറഞ്ഞ?
കിട്ടി കിട്ടി.
അതൊന്നും അല്ല. അത് പഴയതാന്നേ, പഴയ ലോട്ടറിയാ അത്. അഞ്ചു കോടിയുടെ അല്ലേ അടിച്ചത്? അത് അറുപത്തഞ്ചിന്റെയാ. ഇവിടെ തന്നെയാണല്ലോ ആക്സിഡന്റ് ഉണ്ടായത്,
ആ ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ
ഉറപ്പുണ്ടല്ലോ അല്ലേ?
ആ
ആ സിഗരറ്റ് കൂടാ
അതെ, നിങ്ങൾ അവിടെ അവിടെയൊക്കെ പോയി നോക്ക്. അവിടെ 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 ആ പോയി നോക്ക്.
ഏ അവിടെ അല്ലേ നോക്കി, അവിടെ
ഇതാ അവിടെ
ഈ ഭാഗത്തൊന്നും ഇല്ല കേട്ടോ.
അവിടെ പോയി നോക്ക്. അവിടെ അവിടെ പോയി നോക്ക്.
അല്ല അല്ല
കിട്ടി കിട്ടി, അതവിടെ കിടക്കട്ടെ ലോട്ടറി.
പൊക്ക പൊക്ക ഒടിഞ്ഞ
ഇതും പഴയതാ അത്
നാശ പിടിക്കാനായിട്ട് എന്നെ കൊന്നിട്ടാണോ ലോട്ടറി എടുക്കണ്ടത്?
എന്ന് പറഞ്ഞാ എന്തിനാ കയറി ചവിട്ടി പിടിച്ചേ?
അതെ
അത് ശരി.
ആഹാ
അതെ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഒന്ന് നോക്കിക്കോളാം, നിങ്ങൾ പൊയ്ക്കോ.
പൊക്കോ.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, അത്
ആശുപത്രി ആരുമില്ല.
ആ പുള്ളിക്ക് എന്തേലും വെള്ളം നാരങ്ങ വെള്ളമൊക്കെ വേണമെങ്കിൽ ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടേ?
വേണ്ട.
പിന്നെ
അതിനവിടെ Meenakashy ഉണ്ടല്ലോ, ആള് വാങ്ങിച്ചു കൊടുത്തോളൂ.
ആ
നീ നോക്കണം, നീ നോക്കണം.
അല്ലേ ഞങ്ങൾ
എന്നാലും ഇങ്ങനെ ഇത് എവിടെ കൊണ്ടേ കളഞ്ഞെന്നുള്ളത്.
എവിടെ കൊണ്ട് കളഞ്ഞു എന്തോ. ഒരെണ്ണം കിട്ടിയതായിരുന്നു.
ഏ
ഇതെല്ലാം പഴയ ടിക്കറ്റ് അവിടെ കിടക്കുന്നേ.
എന്തോന്ന്?
നോക്കട്ടെ എന്നതാണ്. ഇനിയേ ആക്സിഡന്റ് ഉണ്ടായപ്പോ ആശുപത്രി കൊണ്ടുപോർക്കെല്ലാം കിട്ടിക്കാണുമോ ലോട്ടറി?
ആ ചെലപ്പോ
ഇവരെ എങ്ങനെയല്ലോ പറഞ്ഞു വിടില്ല, സംഭവം എല്ലാം പാളും.
അതെ വാസവത്തെ, നിങ്ങൾ പൊയ്ക്കോ, എന്തിനാ ഇവിടെ കിടന്ന് വെയിൽ കൊള്ളുന്നത്?
ഓ അയ്യടാ, ആ വേല മനസ്സിലിരിക്കട്ടെ. എന്ത് നിങ്ങള്, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാ. നിങ്ങൾ പോ, ഞങ്ങള് പോ.
അല്ല, ഇപ്പൊ നമ്മൾ തമ്മിൽ ബന്ധുക്കാരായില്ലയോ?
ആ
അയ്യോ, ഇതൊന്നും അല്ലല്ലോ എന്റെ മോനോടുള്ള ആറ്റിറ്റ്യൂഡ് ആയിരുന്നത്.
അല്ല അല്ല, അത്
മാറിക്കട. നീ ഇവിടെ കിടന്ന് തിരുവാതിര കളിക്കാതെ അങ്ങോട്ടെങ്ങാനും പോയി നോക്കടാ.
എടേ മോനെ മോനെ,
എന്താ? ഏ ഏ എന്താ?
ഇല്ല ഒന്നുമില്ല, ഒന്നുമില്ലെന്ന്. നിങ്ങൾ അവിടെ പോയി നോക്ക്, അവിടെ പോയി നോക്കാൻ.
എന്താ വേണ്ട വേണ്ട വേണ്ട.
ഒരു കഷ്ടം നോക്ക്.
എവിടാ? ഏ ഏ ഏ
ഒരു കാര്യം ഞാൻ പറഞ്ഞ
കിളിബാസ് കളിക്കണോ നിങ്ങള്? നിങ്ങൾ അതിന്റെ പുറകെ നടക്കാൻ സാധനം തപ്പിയെടുക്കും.
നോക്കുക നോക്കുക. അവര്
എന്താ തപ്പുന്നത്?
ഒരു അഞ്ചു കോടിയുടെ ലോട്ടറി കാണാതെ പോയി, ആ തപ്പ് വരുന്നത്.
ഓ, അത് അഞ്ചു കോടി ലോട്ടറിയാ?
ആ
എന്റെ അമ്മേ,
ഏ
ഇയാളോടെ പോവാ?
അയ്യോ, ഇയാളവിടെ
എന്താ പരിപാടി?
ലോട്ടറി അഞ്ചു
പോണേ,
ഏ ആ
കോടി, അഞ്ച് അഞ്ച്
നിങ്ങളോടല്ലാതെ
ആ അറിയാം.
കോടി അഞ്ചു കോടി അഞ്ചു കോടി.
വീട്ടിൽ പോടാ. അഞ്ചു കോടി തപ്പാൻ പറ്റും.
അയാളോട് പറഞ്ഞ ഇനി അയാള് നമ്മുടെ പിന്നാലെ വരുവോ?
ആ
ഇതൊരു കഷ്ടം നോക്ക്.
എടാ നീ പോടാ വീട്ടിൽ. ബസ് കാത്തിരിക്കുന്ന പിന്നെ തപ്പുന്ന എന്നാത്തിനാ? ആണ്ടാ ആണ്ട് പോന്നു. വാ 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 വാ.
എന്റെ ദൈവമേ, ഈ മനുഷ്യന്
അങ്ങനെ നിങ്ങൾ ഒറ്റയ്ക്ക് അഞ്ചു കോടി തീറ്റിക്കല്ലേ നിങ്ങള്? ആ
എന്നാ പിന്നെ തപ്പി എടുക്ക്.
ആ തപ്പുവാ തപ്പുവാ.
എന്റെ ഭർത്താവ് കാശ് കൊടുത്ത് വാങ്ങിച്ചാല് നിങ്ങളിവിടെ വന്ന് കളിക്കേണ്ട കാര്യം തരുന്നു.
അല്ല, അതിപ്പോഴേ പറഞ്ഞു വരുമ്പോ
ആ
പറഞ്ഞു വരുമ്പേ നമ്മളെല്ലാവരും ഒരു കുടുംബക്കാരാ, കിട്ടുന്നത് ഈക്വൽ
വാസ്തവത്തിൽ ഇപ്പൊ നമ്മൾ കുടുംബക്കാരാ.
അതെ, എപ്പോഴും ഓർക്കണം.
ഷെയർ ചെയ്യണം. ആ
അതൊന്നും പറ്റില്ല, പിന്നെ പള്ളി പോയി പറഞ്ഞാ മതി.
കോടിയുടെ കാശ്
ഏത് പള്ളിയിലാടാ പറയണ്ടേ? നീ ആ പള്ളി പോയി പറയടാ.
നീ ഇവിടെ തപ്പി.
അമ്മയ്ക്ക് ഒരു അഞ്ചു കോടിയുടെ ലോട്ടറി കിട്ടിയായിരുന്നോ? അഞ്ചു കോടിയുടെ ലോട്ടറി കിട്ടിയായിരുന്നോ?
അഞ്ചു കോടി രൂപ ലോൺ.
ഇല്ല. എന്നാ പൊക്കോ, ഫോൺ വരുന്നു.
ഹലോ
ഹലോ ഡാഡി, വേഗം ഹോസ്പിറ്റലിലേക്ക് വാ, അച്ഛന് ബോധം വന്നു.
ഏ വന്നോ?
ഏ വന്നോ?
ഏ
വന്നോന്ന്.
അയ്യ, ബോധം വന്നു? ആരുടെ ബോധം? അല്ല, ഇത് വേറെ ഞങ്ങൾ സംസാരിച്ചതാ. കമലാസന, നമുക്കൊന്നാ പോടാ.
മോനെ, അപ്പൊ ബോധം വന്നടാ അച്ഛന്റെ പാടാ.
ബോധം വന്നിട്ടില്ല, ബോധം വന്നില്ല.
Thatteem Mutteem, Thatteem Mutteem.